ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നി ആയിട്ടാണ്. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊട്ടുകടലയാണ്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 2 കഷ്ണം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം മല്ലിയില ചേർത്ത് കൊടുക്കാം. നമ്മൾ മല്ലിയില മാസങ്ങളോളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടിപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും അത് കാണാതെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം നമ്മുടെ പുളിയൊന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ലേശം അളവിലാണ് ചേർത്തേക്കുന്നത്. പുളി വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്ത് കളയാം. ഇനി ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ചെറിയ തരിതരിയോട് വേണം അരയ്ക്കാനായിട്ട്, ഒരുപാട് ഫൈൻ ആവരുത്. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഈ പരുവത്തിന് വേണം നമുക്കിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തീരെ തരിയില്ലാതായി പോകും. ഇപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം അടിച്ചെടുക്കാനായിട്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ തേങ്ങ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. വീഡിയോയിൽ പറയാൻ മറന്നു പോയതാട്ടോ. നമുക്കിനി ഇതിലേക്കൊന്ന് കടുവറുത്ത് ഒഴിച്ചാൽ മാത്രം മതി. ഇപ്പോൾ കടുവറുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കടുവറുത്തതിനകത്തോട്ട് നമ്മുടെ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഇച്ചിരി ഉഴുന്നും കൂടെ ചേർത്താണ് കടുവറുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ pottukadalai chutney എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റിയാണ്, എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതൊക്കെ നല്ല ഈസി ആയിട്ട് കഴിച്ചോളും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ടിനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയി കാണാം. നന്ദി, നമസ്കാരം.